കാറ്റില്ലാതെ ഒരു ഇരമ്പലോടെ വളരെ പതിയെ ആടുന്ന ഫാനും ഇറുകിയ മുറിയും അവനാകെ ശ്വാസം മുട്ടും പോലെ തോന്നിപ്പോയി. ഉറക്കം വരാതെ തിരിഞ്ഞും മറിഞ്ഞും കിടന്ന അവൻ കിടക്കുമ്പോൾ താഴെ അവളും ഉറക്കമില്ലാതെ ഓരോന്നോർത്ത് കിടക്കുകയായിരുന്നു. ഇന്ദ്രൻ എവിടെ അമ്മേ? കുളിച്ചു കഴിഞ്ഞു വന്ന സീത റൂമിലും ഉമ്മറത്തൊന്നും ഇന്ദ്രനെ കാണാതെ വന്നതും അമ്മയുടെ അടുത്തേക്ക് വന്ന് ചോദിച്ചു. ഇന്ദ്രൻ കുഞ്ഞു പോയല്ലോ, ഇപ്പോൾ അങ്ങ് ഇറങ്ങിയുള്ളൂ. അടുപ്പത്തേക്ക് ചോറിനുള്ള കുടുക്ക കയറ്റി വെച്ചുകൊണ്ട് അമ്മ പറഞ്ഞു. ഒന്നും കഴിക്കാതെ ഇത്ര നേരത്തെ പോയോ? അവൾ നിരാശയോടെ പറഞ്ഞതും അമ്മയൊന്ന് പുഞ്ചിരിച്ചു. മുഖം കഴുകി ഒരു കട്ടൻ ചായ കുടിച്ചു. എങ്ങോട്ടോ പോകാനുണ്ടെന്ന് പറഞ്ഞു പോയതാ, നിന്നോട് പറഞ്ഞേക്കാനും പറഞ്ഞു. അമ്മ ഓരോ ജോലികൾ ചെയ്യുന്നതിനിടെ പറയുമ്പോൾ അവൾ വേഗം അവളുടെ റൂമിലേക്ക് നടന്നു. വേഗം ഫോണെടുത്ത് ഇന്ദ്രനെ വിളിച്ചു. രണ്ട് മൂന്ന് റിങ്ങുകൾക്ക് ശേഷം അവൻ ഫോണെടുത്തതും ഹലോ, ഗൗരവത്തോടെയുള്ള ഇന്ദ്രൻ്റെ ശബ്ദം കേട്ടു. ഇത്ര നേരത്തെ താൻ ഇത് എങ്ങോട്ട് പോയതാ? എന്നോടൊന്ന് പറഞ്ഞിട്ട് പൊക്കോടായിരുന്നോ? സീത ചോദിക്കുമ്പോൾ അതിലെവിടേക്കോ പരിഭവം നിറഞ്ഞു നിന്നിരുന്നു. ഞാൻ എങ്ങോട്ടാന്ന് വെച്ചാൽ പോവും, അതിന് നിനക്കെന്താ? ദേ പെണ്ണെ, ഞാൻ നിന്നോടൊരു നൂറ് തവണ പറഞ്ഞിട്ടുണ്ട് എൻ്റെ ഭാര്യ ചമയരുതെന്ന്. എന്തിനാ വിളിച്ചെന്ന് വെച്ചാൽ കാര്യം പറഞ്ഞിട്ട് വെച്ചിട്ട് പോടി. അവൾ തന്നോട് അടുത്തു പോകുന്നു എന്ന് തോന്നിയതും ദേഷ്യത്തോടെ നടക്കുന്നതിനിടയിൽ ഇന്ദ്രൻ പറയുമ്പോൾ അവൻ്റെ സംസാരത്തിലെ ദേഷ്യത്തിനിടയിൽ അവൻ്റെ കിതപ്പും കൂടി അവൾ അറിഞ്ഞിരുന്നു. നാഥൻ മാഷിൻ്റെ കല്യാണമല്ലേ ഇന്ന്? ആവശ്യം തൻ്റെ ആയതുകൊണ്ട് തന്നെ അവന് മുന്നിലും താഴ്ന്നു കൊടുത്തു സീത. അതിന്? പുരികം ചുളിച്ച് സംശയഭാവത്തോടെ അവൻ ചോദിച്ചു. അതിനോ? എല്ലാവരും ഫാമിലി ആയിട്ടാ വരിക, അപ്പോൾ എൻ്റെ കൂടെ താനും വേണ്ടേ? അവൾ കട്ടിൽ നിന്നും എഴുന്നേറ്റ് അല്പം കടുപ്പിച്ചു പറഞ്ഞു. ഓ ഓ ഓ ഓ നിന്റെ മറ്റവൻ്റെ കല്യാണത്തിന് സദ്യ കഴിക്കാൻ എൻ്റെ പട്ടി വരും. വേണേ പോയിട്ട് വാ, എന്നെ നോക്കണ്ട. പുച്ഛത്തോടെ അവൻ്റെ മറുപടി വന്നു. എനിക്കറിയാം, എൻ്റെ മാനം കളയാൻ വേണ്ടി തനിക്ക് ആ ചന്ദ്രയുടെ കൂടെ വരാനല്ലേ? സീത ദേഷ്യത്തോടെ ചോദിച്ചു. ഇതുവരെ ഞാൻ അങ്ങനെ ആലോചിച്ചിട്ടില്ലായിരുന്നു. ഏതായാലും എൻ്റെ ഭാര്യ പറഞ്ഞ സ്ഥിതിക്ക് അങ്ങനെ തന്നെ ആയിക്കോട്ടെ. ഞാനും ചന്ദ്രികയെ അങ്ങോട്ട് എത്തിക്കോളും. എൻ്റെ ഭാര്യ ചെല്ല്. പരിഹാസം കലർന്നിരുന്നു അവൻ്റെ വാക്കുകളിൽ എന്ന് തോന്നിപ്പോയി സീതയ്ക്ക്. അവനങ്ങനെ ചെയ്യുമോ എന്നൊരു പേടിയും അവളിലുണ്ട്. ദേ ഇന്ദ്ര, കളിക്കരുത്, അങ്ങനെ വല്ലതും സംഭവിച്ചാലുണ്ടല്ലോ. ദേഷ്യത്തോടെ പറയുമ്പോൾ അവൾ ആ കാഴ്ച ഒന്ന് മനസ്സിൽ കണ്ടു. ആളുകൾക്കിടയിലൂടെ ഇന്ദ്രനും ചന്ദ്രികയും വരുന്ന കാഴ്ച. സംഭവിച്ചാൽ എന്താ, നീ എന്നെ മൂക്കിൽ കയറ്റൂ? ഒന്ന് പോടി. നിന്നെ എങ്ങനെയൊക്കെ വേദനിപ്പിക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ ഞാൻ വേദനിപ്പിക്കും. എങ്ങനെയൊക്കെ നാണം കെടുത്താൻ പറ്റുമോ അങ്ങനെയൊക്കെ നാണം കെടുത്തും ചെയ്യും. എന്നാ ശരി, കല്യാണത്തിന് കാണാം. അത്രയും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുമ്പോൾ ഫോൺ കട്ടിലേക്ക് എറിഞ്ഞ് തലയിൽ കൈവച്ചിരുന്നു പോയി സീത. കല്യാണത്തിന് പോവണ്ട എന്നൊക്കെ ഉണ്ടെങ്കിലും ആരെയും പേടിച്ച് വീട്ടിലിരിക്കാൻ അവൾ തയ്യാറല്ലായിരുന്നു. താൻ എന്തിനാ എന്നെ കാണണമെന്ന് പറഞ്ഞത് മാളവിക? കോഫി ഷോപ്പിൽ കുറച്ച് സമയമായി അവളെ കാത്തിരുന്ന അപ്പു മാളു വന്നതും കുഞ്ഞൊരു പുഞ്ചിരിയോട് ചോദിച്ചു. അത് എനിക്ക് ആര്യനോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ. കഴുത്തിലെ വിയർപ്പ് കണങ്ങൾ ഒപ്പിക്കൊണ്ട് വിളറി വെളുത്തുകൊണ്ട് മാളു പറയുമ്പോൾ അപ്പു എന്തെന്ന പോലെ അവളെ ഒന്ന് നോക്കി. അതപ്പു, ഞാൻ കോളേജിൽ വെച്ച് ഫ്രണ്ട്സ് കൂടെ ഉള്ളപ്പോൾ പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഇങ്ങനെയൊരു. മാളു പറഞ്ഞു തുടങ്ങുമ്പോൾ അവൾ പറയുന്നത് എന്തെന്ന് ഏകദേശം മനസ്സിലായെങ്കിലും ഒന്നും മിണ്ടാതിരുന്നു അപ്പു. അത് ആര്യൻ എനിക്ക് തന്നെ. പതറി പതറി മാളു പറഞ്ഞു തുടങ്ങുമ്പോഴേ കൈ ഉയർത്തി തടഞ്ഞവൻ. മതി മാളവിക, ഇനിയൊന്നും പറയരുത് പ്ലീസ്. താൻ പറയാൻ പോകുന്നത് എന്താണെന്ന് എനിക്കറിയാം. അങ്ങനെ ഇപ്പോൾ പ്രേമിച്ച് നടക്കാനൊന്നും എനിക്ക് പറ്റില്ല.
താൻ നല്ല കുട്ടിയാ, തൻ്റെ ഗ്യാങ്ങിലുള്ള മറ്റുള്ളവരേക്കാൾ ഏറ്റവും നല്ല കുട്ടി. അതുകൊണ്ട് പറയുവാണ്, നമുക്ക് നല്ല ഫ്രണ്ട്സായിട്ടിരിക്കാം, അതാണ് നല്ലത്. അപ്പു ഗൗരവത്തോടെ പറഞ്ഞു. തനിക്കെന്നെ ഇഷ്ടമല്ലേ ആര്യൻ? വീട്ടിൽ ഞാൻ പറഞ്ഞോളാം. എൻ്റെ ഇഷ്ടത്തിന് അവരാരും എതിര് പറയില്ല. പ്ലീസ് ആര്യൻ. മാളവികയുടെ കണ്ണുകൾ അവൾ പോലും അറിയാതെ നിറഞ്ഞു വന്നു. എനിക്ക് തന്നോടെന്നല്ല ആരോടും അങ്ങനെ ഒരു ഇഷ്ടം തോന്നുന്നില്ല. എന്നെ അതിനു വേണ്ടിയല്ല എൻ്റെ കുഞ്ഞേച്ചി പഠിക്കാൻ വിട്ടിരിക്കുന്നത്. എനിക്ക് പഠിച്ച് നല്ലൊരു ഡോക്ടറാവണം. എൻ്റെ കുഞ്ഞേച്ചിക്ക് അഭിമാനമാവണം ഞാൻ. ഇപ്പോൾ എൻ്റെ മനസ്സിൽ അത് മാത്രമേ ഉള്ളൂ. ഇനി ഈ പേരും പറഞ്ഞ് നമ്മൾ തമ്മിൽ കാണരുത്, പ്ലീസ്. അത്രയും പറഞ്ഞ് അപ്പു അവളെ നോക്കി. തനിക്ക് എന്നെ ഇഷ്ടമാണെന്ന് എപ്പോഴൊക്കെയോ എനിക്ക് തോന്നിയിരുന്നു ആര്യൻ, അതാ ഞാൻ. അവളുള്ളിലെ സങ്കടം മറച്ചു വെച്ച് പുഞ്ചിരിയോടെ പറഞ്ഞു. ചേരേണ്ടതേ ചേരാവൂ, അല്ലെങ്കിൽ ഒരുപാട് വിഷമിക്കും. ഇപ്പോൾ എൻ്റെ കുഞ്ഞേച്ചി വിഷമിപ്പിക്കും പോലെ. താൻ തന്നെ കണ്ടതല്ലേ എൻ്റെ ചേച്ചി അവരൊക്കെ പറയുന്നത്. അതുപോലെ അത് തന്നെയായിരിക്കും നമ്മളൊരുമിച്ചാലും. പണത്തിന് വേണ്ടി ഞാൻ തന്നെ പ്രേമിച്ചു എന്നേ വരൂ. അങ്ങനെ കേൾക്കാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല. എല്ലാം ഇവിടെ വെച്ച് മറന്നേക്ക്, എന്നിട്ട് പഠിപ്പിൽ ശ്രദ്ധിക്കുക. അത്രയും പറഞ്ഞവൻ പോകുമ്പോൾ അവളോടുണ്ടായിരുന്ന കുഞ്ഞൊരിഷ്ടം പോലും അവനവിടെ ഉപേക്ഷിച്ചിരുന്നു. അപ്പു പോകുന്ന നോക്കി സങ്കടത്തോടെ ഇരുന്നു മാളവും. ഇതെല്ലാം നോക്കി സുപ്രിയയും സിത്തുവും ഗ്യാങ്ങും അവർ കാണാതെ മറ്റൊരു സ്ഥലത്തുണ്ടായിരുന്നു. അവനിട്ടൊരു പണി കൊടുക്കണം സുപ്രി. അവനും അവൻ്റെ ഈ അഹങ്കാരി ചേച്ചിയും ഒരിക്കലും മറക്കാൻ കഴിയാത്തൊരു അടി. സിത്തു പകയോടെ പറയുമ്പോൾ ശരിയെന്ന പോലെ തലയാട്ടി അവൻ പോകും നോക്കി നിന്നു അവർ. കതിർ മണ്ഡപത്തിൽ പുഞ്ചിരിയോടെ ഇരിക്കുന്ന നാഥൻ്റെ കണ്ണുകൾ ദൂരെ ആൾക്കൂട്ടത്തിലിരിക്കുന്നവളുടെ മുഖത്തേക്ക് ചെന്നെത്തിയതും എന്തിനോ അവൻ പോലും അറിയാത്തൊരു നൊമ്പരം അവൻ്റെ ഉള്ളിൽ വന്നു. അവളുടെ നെറ്റിയിൽ കാണുന്ന സിന്ദൂരവും കഴുത്തിലുള്ള താലിയും കാണെ ഒരു ദീർഘശ്വാസം എടുത്ത് വീണ്ടും പുഞ്ചിരിയോടെ ഇരിക്കാൻ ശ്രമിച്ചു അവൻ. പുതുപ്പെണ്ണായി അവൻ്റെ അടുത്തിരിക്കുന്നവളെ നോക്കി അവൻ പുഞ്ചിരിച്ചു. അവൾ തിരിച്ചും. അവൻ അവളുടെ കഴുത്തിലേക്ക് താലി ചാർത്തുമ്പോഴും സീതയുടെ കണ്ണുകൾ പിന്നിലേക്കായിരുന്നു. ഇന്ദ്രനും ചന്ദ്രികയും ഇപ്പോൾ വരും എന്നൊരു ടെൻഷനിൽ മാത്രമായിരുന്നു അവൾ. താലി കെട്ടുമ്പോഴും സദ്യ കഴിക്കുമ്പോഴെല്ലാം അവളുടെ കണ്ണുകൾ നാലുപാടും തന്നെയായിരുന്നു. അവളുടെ കണ്ണുകൾ ഇന്ദ്രനെ മാത്രം തിരഞ്ഞുകൊണ്ടേയിരുന്നു. തിരിച്ചിറങ്ങും വരെ ചന്ദ്രികയും ഇന്ദ്രനെയും കാണാതെ ആയതും മനസ്സിൽ വല്ലാത്തൊരു ആശ്വാസവും സന്തോഷവും തോന്നി അവൾക്ക്. ആ സന്തോഷത്തോടെ തന്നെ അവൾ പുറത്തേക്ക് ഇറങ്ങിയതും കണ്ടു കാറിൽ ചാരി കൈകൾ പിണച്ചു കെട്ടി ഗൗരവത്തോടെ തന്നെ നോക്കുന്നവനെ. അവനെ കണ്ടതും മനസ്സിലെ പിണക്കവും പരിഭവവും ദേഷ്യവും എല്ലാം മറന്ന് അവൻ്റെ അടുത്തേക്ക് നടന്നു സീത. അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരിയും ഉണ്ടായിരുന്നു. അത് എന്തിനാണെന്ന് അവനെ നന്നായി അറിയാം. താൻ ചന്ദ്രികയും കൊണ്ടുവരുമോ എന്ന് ഞാൻ പേടിച്ചു. ഇപ്പോഴാ സമാധാനമായത്. Thanks. പുഞ്ചിരിയോടെ അവൻ്റെ അടുത്തേക്ക് വന്ന് അവൾ പറഞ്ഞു. പോവാം. അത്രയും ഗൗരവത്തിൽ അവൻ പറയുമ്പോൾ അതിനെ നോക്കി ഒരു പുഞ്ചിരിയുടെ ഫ്രണ്ട് ഡോർ തുറന്ന് സീത. ഇന്ദ്ര ആരോ ഉറക്കെ വിളിച്ചതും ഒരുമിച്ച് തിരിഞ്ഞു നോക്കി സീതയും ഇന്ദ്രനും. ആരോ ഉറക്കെ വിളിച്ചതും ഒരുമിച്ച് തിരിഞ്ഞു നോക്കി സീതയും ഇന്ദ്രനും. അവൻ്റെ അടുത്തേക്ക് പുഞ്ചിരിയോടെ ഓടി വരുന്ന ശോഭ ടീച്ചറെ കാണേ ഇന്നലെ കുറ്റം പറയുമെന്ന് പുഞ്ചിരിച്ചു വരും. ഇതൊക്കെ എന്ത് സാധനങ്ങളാവോ എന്നാണ് സീത ആലോചിച്ചത്. ഇന്ദ്ര, ഒരു പതിനായിരം രൂപ എടുക്കാനുണ്ടോ? അടുത്ത മാസം ശമ്പളം കിട്ടുമ്പോൾ തരാം. നാളെയും മറ്റന്നാളും സ്കൂൾ ലീവാണ്. ആയതുകൊണ്ട് എല്ലാവരും കൂടെ എങ്ങോട്ട് ട്രിപ്പ് പോകുന്നുണ്ടെന്ന്. അപ്പോൾ ഞങ്ങൾക്കും പോവാനാ. വല്ലാത്തൊരു കൊഞ്ചലോടെ ശോഭ ടീച്ചർ ചോദിച്ചു. ഇന്ദ്രൻ കാറിൽ നിന്നൊരു കെട്ടുനോട്ടെടുത്ത് അവർക്ക് നേരെ നീട്ടി. പതിനഞ്ചുണ്ട്, പോയി അടിച്ചു പൊളിച്ചു വാ. ഇന്ദ്രൻ ഒരു ചിരിയോടെ പറഞ്ഞതും അത് പെട്ടെന്ന് വാങ്ങി സീത.
ശോഭ ടീച്ചറും ഇന്ദ്രനും ഒരുപോലെ ഞെട്ടിപ്പോയി. പത്ത് ചോദിച്ചാൽ പത്തല്ലേ കൊടുക്കുക ഇന്ദ്രേട്ടാ, അതിൻ്റെ ആവശ്യം അവർക്കുണ്ടാവൂ അല്ലേ ടീച്ചറേ? ഈ ഇന്ദ്രേട്ടൻ എപ്പോഴും ഇങ്ങനെയാ. അത്രയും പറഞ്ഞ ആ നോട്ടിൽ നിന്ന് അയ്യായിരം എടുത്ത് ബാക്കി ശോഭ ടീച്ചറുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു സീത. ശമ്പളം കിട്ടുമ്പോൾ എൻ്റെ കയ്യിൽ തന്നാൽ മതിട്ടോ. അന്ന് ഇതുപോലെ ടീച്ചർ ഒരു അയ്യായിരം വാങ്ങിയത് ഇതുവരെ ഇന്ദ്രേട്ടൻ വാങ്ങിയിട്ടില്ലല്ലോ. പുഞ്ചിരിയോടെയാണ് സീത പറയുന്നെങ്കിലും ശോഭ ടീച്ചറുടെയും ഇന്ദ്രൻ്റെയും മുഖം അവളുടെ നേർക്ക് കൂർത്തു വന്നിരുന്നു. കയ്യിൽ കിട്ടിയ പതിനായിരം വാങ്ങി ഇന്ദ്രനെ നോക്കി പുഞ്ചിരി തരിച്ച് തലയാട്ടി ശോഭ ടീച്ചർ നടന്നു. നീ ആരാടി ഞാൻ കൊടുത്ത കാശ് വാങ്ങാൻ? ഞാൻ പറഞ്ഞിട്ടുണ്ട് നിന്നോട് ഭരിക്കാൻ നിൽക്കരുതെന്ന്. പല്ല് കടിച്ച് ദേഷ്യം ഒതുക്കി ഇന്ദ്രൻ പറയുമ്പോൾ അവളൊരു പുഞ്ചിരിയോടെ കയ്യിലുള്ള പണം അവൻ്റെ പോക്കറ്റിൽ കിട്ടു. പണമാണ് ഇന്ദ്ര, വാരിക്കോരി കൊടുക്കുമ്പോൾ അത് അർഹതപ്പെട്ടവർക്കാണോ കൊടുക്കുന്നതെന്ന് നോക്കണം. ഇതില്ലാതെ ഇരിക്കുമ്പോഴേ ഇതിൻ്റെ വിലയറിയൂ. പത്ത് രൂപ പോലും ആരും നമുക്ക് വെറുതെ തരില്ല. അതൊന്നും തനിക്കിപ്പോൾ മനസ്സിലാവില്ല. താൻ വണ്ടിയെടുക്ക്. സീത പറഞ്ഞ് കാറിലേക്ക് കയറുമ്പോൾ അവളെ ഒന്ന് നോക്കി ഇന്ദ്രൻ കാറിലേക്ക് കയറി. കുറച്ചു ദൂരം പോയതും കാറിൻ്റെ ഡാഷ്ബോർഡിൽ നിന്ന് ഒരു പേപ്പർ എടുത്ത് അവളുടെ നേർക്ക് നീട്ടിയവൻ. പുറത്തെ കാഴ്ചയിലേക്ക് നോക്കിയിരുന്നവൾ അത് കാണി സംശയഭാവത്തോടെ അവനെ നോക്കി. ഡിവോഴ്സ് പേപ്പറാണ്, ഞാൻ സൈൻ ചെയ്തിട്ടുണ്ട്, നീയും കൂടെ ചെയ്യണം. യാതൊരു ഭാവവ്യത്യാസവുമില്ലാതെ അവൻ പറയുന്നത് കേട്ട് അവനെ ദേഷ്യത്തോടെ നോക്കി സീത. ഞാൻ ഒപ്പിടില്ല, എനിക്ക് ഡിവോഴ്സ് വേണ്ട. തോന്നുമ്പോൾ കല്യാണം കഴിക്കുക, തോന്നുമ്പോൾ ഡിവോഴ്സ് ചെയ്യുക. ഞാനെന്താ തൻ്റെ കളിപ്പാവയാണോ? ദേഷ്യത്തോടെയാണ് ചോദ്യമെങ്കിലും അവളുടെ ഉള്ളം നീറിപ്പുകയുകയായിരുന്നു. കുറച്ച് സന്തോഷം തന്നാൽ അപ്പോൾ തന്നെ ഒരു കുന്നു വേദനയും തരും. എന്തൊരു ദുഷ്ടനാണ് താൻ. അവൾ പറയുമ്പോൾ അവളെ ഒന്ന് തിരിഞ്ഞു നോക്കിയത് പോലുമില്ല ഇന്ദ്രൻ. സിത്തുവിൻ്റെ കല്യാണം കഴിയും വരെ ഇതൊന്നും ആരും അറിയണ്ട. അത് കഴിഞ്ഞ് താൻ തൻ്റെ വീട്ടിൽ പൊക്കോ. അമ്മയോടും അച്ഛനോടും ഞാൻ പറഞ്ഞോളാം. ഇനി തനിക്ക് വല്ല നഷ്ടപരിഹാരവും വേണമെങ്കിൽ അതും പറയാം. എന്തായാലും ഇതിങ്ങനെ നീട്ടിക്കൊണ്ടു പോകാൻ എനിക്ക് പറ്റില്ല. ഇന്ദ്രൻ മുന്നോട്ട് നോക്കി ഡ്രൈവ് ചെയ്യുന്നതിനിടെ തന്നെ പറഞ്ഞു. അവനെ നോക്കിയൊരു പുച്ഛഭാവത്തോടെ പുറത്തേക്ക് നോക്കിയിരുന്നു സീത. സിത്തുവിൻ്റെ കല്യാണം കഴിയും വരെ തനിക്ക് സമയമുണ്ട്. അതിനുള്ളിൽ എനിക്ക് ഇത് സൈൻ ചെയ്ത് തരണം. അതല്ല വാശിക്ക് നിൽക്കുകയാണെങ്കിൽ നിന്നേക്കാൾ വാശി കാണിക്കാൻ ഇന്ദ്രനറിയാം. അവൻ ദേഷ്യത്തോടെ പറഞ്ഞതും അവൾ അവനെ തിരിഞ്ഞു നോക്കി. ഞാൻ ഇതിൽ സൈൻ ചെയ്യില്ല. തനിക്ക് എന്താ ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ അങ്ങ് ചെയ്യേ. അവളവനെ നോക്കി അത്രയും ഗൗരവത്തിൽ പറയുമ്പോൾ അവൻ അവളെ നോക്കി കാണിച്ചു തരാമെന്ന പോലെ തലയാട്ടി. അവൻ അവളുടെ വീട്ടിലേക്കുള്ള ഭാഗത്തേക്ക് കാർ തിരിക്കാൻ നിന്നും കോലത്തേക്ക് പോയാൽ മതി, അവൾ പറഞ്ഞു. എന്തൊക്കെയോ അവളുടെ മനസ്സിലുണ്ടെന്ന് തോന്നി ഇന്ദ്രന്. അവൻ നേരെ കോലത്തേക്ക് പോയതും അവിടെ കാർ നിർത്തി അവളുടെ കയ്യിലേക്ക് ആ പേപ്പർ വെച്ചു കൊടുത്തു. എപ്പോഴാണോ മനസ്സ് തോന്നുന്നേ അപ്പോൾ സൈൻ ചെയ്തോ, അതുവരെ ഇത് നിന്റെ കയ്യിലിരിക്കട്ടെ. അവൻ പറയുമ്പോൾ അവളില്ലെന്ന് തലയാട്ടി. നീ ഇതിൽ സ്വ മനസ്സാലെ ഒപ്പിടും, അതിനുള്ള വഴി എന്താണെന്ന് എനിക്കറിയാം. അത്രയും പറഞ്ഞവൻ കാർ തുറന്ന് പുറത്തേക്ക് നടക്കുമ്പോൾ അവൾ അവളുടെ കയ്യിലെ പേപ്പറിലേക്ക് നോക്കി. ഇതിൽ ഇന്ദ്രൻ എന്നെഴുതി സൈൻ ചെയ്തതിലേക്ക് നോക്കും തോറും അവളുടെ കണ്ണുകൾ നിറഞ്ഞുകൊണ്ടിരുന്നു. അവളത് വാശിയോടെ തുടച്ചു മാറ്റി. ആ പേപ്പർ ആരും കാണാതിരിക്കാൻ എന്നോണം അത് അവളുടെ ബാഗിലേക്ക് വെച്ച് പുറത്തേക്ക് നടക്കുമ്പോൾ ഇനി അവൻ ചെയ്യാൻ പോകുന്ന എന്തൊക്കെയായിരിക്കും, അതിനൊക്കെ ചെറുത്തു നിൽക്കാൻ ശക്തി തരണേ ഈശ്വര എന്ന് മാത്രമായിരുന്നു അവളുടെ ഉള്ളിൽ. പിന്നീട് അങ്ങോട്ട് രണ്ടുപേരും അധികമൊന്നും സംസാരിക്കാതെയായി. രാവിലെ അവൻ എഴുന്നേൽക്കും മുന്നേ എഴുന്നേറ്റ് സ്കൂളിലേക്ക് പോകാൻ ഒരുങ്ങി താഴേക്ക് വരും അവൾ. രാത്രി അവൾ ഉറങ്ങിയതിനു ശേഷം മാത്രം അവൻ വന്നു കിടക്കും. പരസ്പരം മിണ്ടാതെ കാണാതെ കുറച്ച് ദിവസങ്ങൾ മനസ്സിലെ വേദന മറച്ചു വെച്ച് മറ്റുള്ളവരുടെ മുന്നിൽ ചിരിച്ച് സന്തോഷിച്ചു സീത നടക്കുമ്പോൾ കല്യാണ തിരക്കുകളിൽ ഓടിക്കൊണ്ടിരുന്നു ഇന്ദ്രനും. ആ മുറിയിൽ രണ്ടുപേരും അപരിചിതർ മാത്രമായി അവർ മാറി.
വഴക്ക് കൂടാൻ പോലും പരസ്പരം മിണ്ടാതെയും നോക്കാതെയും അവളെ പാടെ അവഗണിച്ച് അവൻ നടക്കുമ്പോൾ അതൊന്നും തനിക്ക് പ്രശ്നമല്ലെന്ന് കാണിച്ച് അവളും. അമ്മയ്ക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ? കട്ടിലിൽ കാല് നീട്ടിയിരിക്കുന്ന ചന്ദ്രികയുടെ അമ്മയുടെ പുഞ്ചിരിയോടെ അയാൾ ചോദിക്കുമ്പോൾ ആ അമ്മ അയാളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ച് ഇല്ലെന്ന് തലയാട്ടി. അയാളൊരു പുഞ്ചിരിയുടെ ചുമരിൽ ചാരി നിൽക്കുന്ന ചന്ദ്രികയെ നോക്കി. അയാളുടെ മടിയിൽ ചന്ദ്രികയെ നോക്കി ഒരു ചിരിയോടെ ഒരു പെൺകുട്ടിയും ഉണ്ടായിരുന്നു. കാലിന് അല്പം നീര് വന്നിട്ടുണ്ടല്ലോ, നീര് പോകാൻ ടാബ്ലറ്റ് എഴുതിയിട്ടില്ലേ? കാലിലൊന്ന് പിടിച്ചു നോക്കി അയാൾ ചോദിച്ചു. ഉണ്ട്, മരുന്ന് കൊടുക്കുന്നുണ്ട്, ചന്ദ്രിക കുഞ്ഞൊരു പുഞ്ചിരിയോടെ തന്നെ പറഞ്ഞു. മോളെ, ഇവർക്ക് കുടിക്കാൻ എന്തേലും എടുക്ക്, അമ്മ പറയുമ്പോൾ വേഗം അടുക്കളയിലേക്ക് നടക്കാൻ ഒരുങ്ങി ചന്ദ്രിക. അയ്യോ ഒന്നും വേണ്ട, ടീച്ചറെ കുറച്ച് ദിവസമായി കണ്ടിട്ട് എന്ന് പറഞ്ഞ് ഇവള് വാശി പിടിച്ചപ്പോൾ ഇങ്ങോട്ട് പോന്താ, അവളെ അങ്ങനെ പെട്ടെന്ന് ആരോടും കൂട്ടുകൂടില്ല, ടീച്ചറെ അവൾക്ക് ഒത്തിരി ഇഷ്ടമായി എന്ന് തോന്നുന്നു, അയാൾ പറയുമ്പോൾ അയാളുടെ മടിയിലിരിക്കുന്ന മോളെ ഒന്ന് നോക്കി പുഞ്ചിരിച്ചു ചന്ദ്രിക കണ്ണ് ചിമ്മി കാണിച്ചു. എനിക്കിപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല സാറേ, ആദ്യം എനിക്ക് ഇവളെ കാര്യം ആലോചിച്ചിട്ട് എൻ്റെ കാലം കഴിഞ്ഞ് എൻ്റെ കുട്ടി ഒറ്റയ്ക്കായി പോവില്ല എന്ന ആദി. അത് തീരണമെങ്കിൽ ഇവൾ ആരുടെയും കയ്യിൽ ഏൽപ്പിക്കണം, അതുവരെ നെഞ്ചിൽ തീയാ. അമ്മ കണ്ണു നിറച്ച് പറയുമ്പോൾ അവരെ സമാധാനിപ്പിക്കാൻ പോലും കഴിയാതെ ഇരുന്നു പോയി മോഹനൻ ഡോക്ടർ. അമ്മേ, അല്പം കടുപ്പത്തിൽ വിളിച്ചു ചന്ദ്രി. ആരോടെങ്കിലും പറയണമല്ലോ എന്നൊരു ചിന്തയിൽ പറഞ്ഞതാണെങ്കിലും ആദ്യമായി വന്ന് കാണുന്ന ആളോട് ഇങ്ങനെയൊന്നും പിന്നെ പറയണ്ടായിരുന്നു എന്ന് തോന്നി അമ്മയ്ക്കും. ഞങ്ങൾ ഇറങ്ങട്ടെ, ഇന്ന് മോളുടെ കയ്യിൽ പ്ലാസ്റ്റർ എടുക്കുന്ന ദിവസമായതുകൊണ്ട് അവളെ ഇന്ന് സ്കൂളിൽ വിട്ടില്ല. പ്ലാസ്റ്റർ എടുത്ത് കഴിഞ്ഞപ്പോഴാണ് അവൾക്ക് ടീച്ചറെ കാണണമെന്ന് പറഞ്ഞത്. അപ്പോൾ അതും കൂടെ ആയിക്കോട്ടെ എന്ന് കരുതി ഇനി എനിക്ക് തിരിച്ച് ക്ലിനിക്കിൽ തന്നെ പോകണം, അയാൾ കസേരയിൽ നിന്ന് എഴുന്നേറ്റ് പറഞ്ഞു. അപ്പം മോളെ എന്ത് ചെയ്യും? ചന്ദ്രിക അയാളുടെ അടുത്തായി നിൽക്കുന്ന കുഞ്ഞിനെ നോക്കി ചോദിച്ചു. അവളും എൻ്റെ കൂടെ അവിടെ ഇരിക്കും, ഫോണുണ്ടല്ലോ, അതിൽ വല്ല ഗെയിമോ വീഡിയോ കണ്ടിരുന്നോളും, അയാൾ പറഞ്ഞ് പുറത്തേക്ക് നടക്കുമ്പോൾ കൂടി ചന്ദ്രികയും നടന്നു. എന്നാൽ മോൾ ഇവിടെ നിന്നോട്ടെ, തിരിച്ചു വരുമ്പോൾ ഇതിൽ വന്നാൽ മതി. ക്ലിനിക്കിൽ അത്രയും നേരം ഫോണും കൊടുത്തിരുത്തണ്ട, അല്ലെങ്കിൽ ഡോക്ടർ വീട്ടിലെത്തിയിട്ട് എനിക്ക് വിളിച്ചാൽ മതി, ഞാൻ മോളെ കൊണ്ടുവന്ന് വിടാം, ചന്ദ്രിക പറഞ്ഞതും മോള് സന്തോഷത്തോടെ ചന്ദ്രികയെ നോക്കി. അതൊക്കെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവില്ലേ? അയാൾ ആ കുഞ്ഞിൻ്റെ സന്തോഷത്തോടെയുള്ള മുഖം കാണെ പെട്ടെന്ന് വേണ്ട എന്ന് പറയാൻ കഴിയാതെ പറഞ്ഞു. ഒരു ബുദ്ധിമുട്ടില്ല, മോളിവിടെ നിന്നോട്ടെ. ചന്ദ്രിക അയാളുടെ അടുത്ത് നിന്ന് അവളുടെ അടുത്തേക്ക് കുഞ്ഞിനെ നിർത്തി പറഞ്ഞു. അയാൾ കണ്ണട എടുത്ത് ഒന്ന് തുടച്ച് വീണ്ടും കണ്ണിലേക്ക് വെച്ച് അവളെ നോക്കി. നിനക്കിവിടെ നിൽക്കണോ കുഞ്ഞാ? അയാൾ ചോദിക്കുമ്പോൾ ആ കുട്ടി ഉത്സാഹത്തോടെ വേണമെന്ന് തലയാട്ടി. നല്ല കുട്ടിയായിട്ട് നിൽക്കണം കേട്ടോ, ടീച്ചർ പറയുന്നതൊക്കെ കേൾക്കണം, അയാൾ അവളുടെ കവിളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. Okay daddy, ആ കുട്ടി സന്തോഷത്തോടെ പറഞ്ഞു. ഞാൻ വൈകുന്നേരം വരാം. ചന്ദ്രികയെ നോക്കി അയാൾ പറയുമ്പോൾ ഒന്ന് തലയാട്ടി ചന്ദ്രിക. അയാൾ മുറ്റത്തേക്ക് ഇറങ്ങി കാറിനടുത്തേക്ക് നടക്കുന്നതിനിടയിൽ ഒന്ന് തിരിഞ്ഞു നോക്കി. ചന്ദ്രിക ചേർത്ത് പിടിച്ച തൻ്റെ മകളെ കാണെ വല്ലാത്തൊരു നോവ് തോന്നി അയാൾക്ക്. അമ്മയുടെ കൂടെ കളിച്ചും ചിരിച്ചും നടക്കേണ്ട പ്രായത്തിൽ അമ്മയുണ്ടായിട്ടും അനാഥയാവേണ്ടി വന്ന തൻ്റെ മകൾ. അയാളുടെ നെഞ്ചൊന്ന് വിങ്ങിപ്പോയി. അയാൾ കാറെടുത്ത് പോകുമ്പോൾ മുറ്റത്തെ ചെടികളും പൂവുമെല്ലാം നോക്കി ചന്ദ്രികയുടെ പിന്നാലെ നടക്കുകയായിരുന്നു ആ കുഞ്ഞ്.
സ്കൂൾ വിട്ട് സ്പീഡിൽ നടന്നു വരികയാണ് സീത. കല്യാണം പ്രമാണിച്ച് ഇന്നാണ് എല്ലാവരും കോലോത്ത് വരുന്നത്. ഇനിയുള്ള ദിവസങ്ങൾ എന്തൊക്കെ പ്രതിസന്ധികളുണ്ടാവും, എല്ലാത്തിനെയും ഒറ്റയ്ക്ക് എങ്ങനെ താൻ നേരിടും എന്ന് ഒരുപാട് ചിന്തകളാണ് മനസ്സിൽ. ജാനകി തമ്പുരാട്ടിയുടെയും അവരുടെ അനിയത്തിമാരുടെയും മക്കളുടെയും സിത്തുവിൻ്റെയും എല്ലാം കുത്തിപ്പറിച്ചിലുകൾ, കളിയാക്കലുകൾ, അങ്ങനെ എന്തൊക്കെ ഓർക്കുന്തോറും എല്ലാം ഇട്ടെറിഞ്ഞ് എങ്ങോട്ടെങ്കിലും ഓടിപ്പോകാൻ തോന്നി സീതയ്ക്ക്. സ്പീഡിൽ നടക്കുമ്പോഴും അങ്ങോട്ട് പെട്ടെന്ന് എത്തരുത് എന്നായിരുന്നു അവളുടെ ആഗ്രഹം. പെട്ടെന്ന് പിന്നിൽ നിന്ന് ഒരു സ്പോ സ്പോർട്സ് ബൈക്ക് വന്ന് അവളുടെ മുന്നിൽ വന്ന് നിർത്തിയതും പേടിയോടെ പിന്നിലേക്ക് നിന്നു അവൾ. ഹെൽമറ്റും ജാക്കറ്റും കയ്യിൽ കറുപ്പ് ഗ്ലൗസും ഇട്ട് ഈ നാട്ടിൽ കാണാത്തൊരു രൂപമായിരുന്നത്. സ്പീഡിൽ ആക്സിലേറ്ററിൽ തിരിച്ച് നിൽക്കുന്നയാളെ കാണെ പേടിയോടെ ചുറ്റും നോക്കി സീത. അവൾ നിൽക്കുന്നത് ഇടവഴിയിലേക്ക് തിരിയുന്ന ഭാഗത്തായതുകൊണ്ട് തന്നെ അവിടെയെങ്ങും ആരുമില്ലെന്ന് കാണെ പേടിയോടെ ഉമിനീറിറക്കി അവൾ മുന്നിൽ നിൽക്കുന്നയാളെ നോക്കി. അയാൾ ബൈക്കിൻ്റെ മുൻഭാഗം ഒന്ന് ഉയർത്തി അവൾക്ക് ചുറ്റും ബൈക്ക് കൊണ്ട് വട്ടം ചുറ്റിയതും ആ ഭാഗം മുഴുവൻ പൊടി പറന്നുകൊണ്ടേയിരുന്നു. കണ്ണുകളടച്ച് പിന്നിലേക്കും മുന്നിലേക്കും ഓടാൻ കഴിയാതെ പേടിയോടെ നിന്നു സീത. നാലഞ്ച് തവണ അവളുടെ ചുറ്റും ബൈക്ക് കൊണ്ട് കറങ്ങി ആ ബൈക്ക് അവളുടെ മുന്നിലേക്ക് വന്ന് നിൽക്കുമ്പോൾ പേടിയോടെ ഹൃദയമിടിപ്പോടെ മുന്നിലേക്ക് നോക്കി നിന്നു അവൾ. അയാൾ ബൈക്ക് നിർത്തി നല്ല സ്റ്റൈലിൽ ബൈക്കിൽ നിന്നും ഇറങ്ങി സീതയുടെ മുന്നിലേക്ക് നടക്കെ അയാളെ തന്നെ നോക്കി പിന്നിലേക്ക് രണ്ടടി വെച്ച സീത അവിടെയുള്ളൊരു മതിൽ വന്നിടിച്ചതും അയാൾ അവൾക്ക് അടുത്തേക്ക് വന്ന് അവളുടെ മുന്നിൽ വന്നിന്നു. അയാൾ തന്നെ പേടിയോടെ നോക്കി നിന്ന സീത അവളുടെ കണ്ണിൽ ഭയം മാത്രം നിറഞ്ഞു നിന്നു. ആളുകൾ കുറേയുള്ള റോഡായിട്ടും കുറുക്കു വഴിയിലേക്ക് തിരിഞ്ഞ നിമിഷത്തെ ഓർത്ത് അവൾ ആ സമയം ശപിച്ചു പോയി. അയാൾ അവൾക്ക് അടുത്തേക്ക് വന്നു. അവളെ തന്നെ നോക്കി തലയിലെ ഹെൽമറ്റ് അഴിച്ച് നീളൻ കോലൻ മുടി ഒന്ന് കുടഞ്ഞ് കൈകൊണ്ട് മേലേക്ക് ഉയർത്തിയതും പേടിയോടെ ഇത്രയും നേരം നിന്ന സീതയുടെ കണ്ണുകൾ ആ മുഖം കാണുകയും തിളങ്ങി. സിദ്ധു! അവൾ പോലും അറിയാതെ പേര് അവളുടെ ചുടിയിൽ വിരിവേ മുന്നിൽ നിൽക്കുന്നവനിലും ഒരു ചിരി തെളിഞ്ഞു. അപ്പോൾ എന്നെ മറന്നിട്ടില്ല എൻ്റെ സീതക്കൊച്ച്. സിദ്ധു പറയുമ്പോൾ അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചവൾ. നിന്നെ മറക്കേ, ഇത്രയും കാലം എവിടെയായിരുന്നു താൻ? കുറേ ആയാലും ഇങ്ങോട്ടൊക്കെ വന്നിട്ട്. സീത പറയുമ്പോൾ അവൻ അവളെ നോക്കിയൊന്ന് ചിരിച്ചു. ഭൂമി വിശാലമല്ലേ മോളെ, ഉള്ളതോ അല്പായുസും. ദൈവത്തിൻ്റെ കരവിതുകളും കുസൃതികളും പരന്നിങ്ങനെ കിടക്കുമ്പോൾ എല്ലാം കണ്ട് ആസ്വദിച്ചും ജീവിക്കണ്ടേ. അപ്പോൾ കാണാൻ കുറേ വൈകിയെന്ന് വരും, ചിലപ്പോൾ കണ്ടില്ലെന്നും വരും. സിദ്ധു പറയുമ്പോൾ ഇവനിത് എന്തൊക്കെയാ പറയുന്നതെന്ന പോലെ നിന്നു സീത. കോലോത്തെത്തിയോ അതോ വരുന്ന വഴിയാണോ? സീത ചോദിച്ചു. വരുന്ന വഴിയാണ്. കവലയിലുള്ള ചായക്കടയിൽ നിന്ന് നല്ല ചൂട് പരിപ്പ് വടയും ചായയും കുടിക്കുമ്പോഴാണ് പരിചയമുള്ളൊരു മുഖം ബസ്സിറങ്ങി വരുന്ന കണ്ടത്. കൂടുതൽ ഓർക്കേണ്ടി വന്നില്ല. എൻ്റെ ഈ കളിക്കൂട്ടുകാരിയെ കണ്ടുപിടിക്കാൻ ഒറ്റ നോട്ടം മതിയായിരുന്നു. അവൻ പറയവേ അവളിലൊരു ചിരി തെളിഞ്ഞു. സിദ്ധു, സിദ്ധാർത്ഥ്, ഇന്ദ്രൻ്റെ അച്ഛൻ്റെ അനിയത്തിയുടെ മകൻ. വെക്കേഷന് കൊല്ലത്ത് എല്ലാവരും കൂടുമ്പോൾ എന്നെയും അപ്പുവിനെയും മാറ്റി നിർത്തി അവർ കളിക്കുമ്പോൾ അവരുടെ കൂടെ കൂടാതെ ഞങ്ങളുടെ കൂടെ കളിക്കാനും നാട് കറങ്ങാനും മരത്തിൽ കയറാനുമൊക്കെ ഇവനുണ്ടാവും. ഞങ്ങൾ അയിത്തായി കാണുന്നവർക്കിടയിൽ ഞങ്ങളുടെ കൂടെ ഒരുമിച്ചിരുത്തി കഞ്ഞി കുടിക്കാനും ഞങ്ങളുടെ ആ കൊച്ചു വീട്ടിൽ വന്ന് കളിക്കാനും എപ്പോഴും ഉണ്ടാകും സിദ്ധു. കളിയൊക്കെ കഴിഞ്ഞ് കോലത്തെ കയറുമ്പോൾ വന്നോ ഊര് തെണ്ടി എന്ന് ദേഷ്യത്തോടെ ചോദിച്ച് അവനെ എല്ലാവരും വഴക്ക് പറയുമ്പോൾ അതൊന്ന് കേട്ട ഭാവം പോലും നടക്കാതെ നടക്കുന്നവൻ. ഇന്നും ആ പേരിനൊരു മാറ്റവുമില്ല, ഊരുതെണ്ടി. ഇപ്പോഴും അവൻ അതാണ്. എല്ലാവരും അവനെ വിളിക്കുന്നതും അതാണ്. ബാധ്യതകളൊന്നും തലയിൽ വെക്കാതെ അവൻ്റെ ജീവിതം അവൻ അവനിഷ്ടമുള്ളതുപോലെ ജീവിച്ചു തീർക്കുന്നു. വർഷത്തിൽ പോലും അവനെ കാണാൻ കഴിയില്ല. കിട്ടിയത് കഴിച്ചും കാണുന്ന ജോലികൾ ചെയ്ത് അവന് വേണ്ട കാര്യങ്ങൾ ചെയ്യുന്ന ഒരുത്തൻ.
സിദ്ധുവിൻ്റെ നിശ്ചയത്തിന് സിദ്ധു വന്നില്ലേ എന്ന് ആരോ ചോദിച്ചപ്പോൾ അവൻ ആഫ്രിക്കയിലേതോ ഗ്രാമത്തിലാണെന്ന് പറയുന്നത് കേട്ടിരുന്നു. പിന്നെ ഒന്നും ആരും പറയുന്നത് കേട്ടില്ല. എന്നാൽ എൻ്റെ പെണ്ണെ, ഏട്ടനെ കാണുമ്പോഴേ പേടിച്ച് വിറച്ചിരുന്ന നീ എങ്ങനെ അങ്ങേരുടെ ഭാര്യയായി? ആദ്യം കേട്ടപ്പോൾ ഞാനൊന്ന് ഞെട്ടിപ്പോയി. സിദ്ധു പറയുമ്പോൾ അവനെ നോക്കിയൊന്ന് ചിരിച്ചു സീത.